നമ്മുടെ ഈ പ്രാർത്ഥനയിൽ കൂടി വന്ന എല്ലാവർക്കും ദൈവം ധാരാളമായി അനുഗ്രഹങ്ങൾ നൽകട്ടെ. നിങ്ങളുടെ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മ വഴി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സാധിച്ചു തരട്ടെ. നിങ്ങൾക്ക് ഏറ്റവും വിഷമമുള്ള വലിയ നിയോഗങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ടാകും. നിങ്ങൾ ആ നിയോഗങ്ങൾ ഏറ്റവും വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന വഴി പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും എത്ര നടക്കാത്ത നിയോഗങ്ങളും പരിശുദ്ധ അമ്മയിലൂടെ നമ്മുടെ യേശുക്രിസ്തു നമുക്ക് സാധിച്ചു തരും. അതിന് നമുക്ക് വേണ്ടത് വിശ്വാസമാണ്. ആ വലിയ വിശ്വാസത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പലവിധ പ്രതിസന്ധികളിലൂടെയും ദുഃഖങ്ങളിലൂടെയും ജീവിതത്തെ നേരിടുന്ന ഓരോരുത്തർക്കും അടിയന്തരവും അപ്രതീക്ഷിതവുമായ ഒരു അത്ഭുതം ലഭിക്കുന്നതിന് പരിശുദ്ധ അമ്മയുടെ മുൻപിൽ നമ്മൾ ഈ അത്ഭുത പ്രാർത്ഥന പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. നിങ്ങൾ കഷ്ടപ്പെടുകയും നിങ്ങളുടെ ജീവിതത്തിൽ അടിയന്തരമായി ഒരത്ഭുതം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും അപേക്ഷകൾക്കും ഉത്തരം നൽകുവാൻ ജപമാലയുടെ മാതാവിനോട് ആവശ്യപ്പെടുക. പരിശുദ്ധ അമ്മ ഉറപ്പായും നിങ്ങൾക്ക് ഉത്തരം നൽകും. നിങ്ങളുടെ ഭവനത്തിൽ വന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഏറ്റവും വലിയ ശരണത്തോടെ വിശ്വാസത്തോടെ ഞങ്ങൾ അമ്മയെ ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക്, ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ക്ഷണിക്കുന്നു. ലോകത്തിൻ്റെ പ്രിയ മാതാവേ, പരിശുദ്ധ കന്യകാമറിയമേ, അമ്മയുടെ അനുഗ്രഹം എൻ്റെ ജീവിതത്തിലും ഒരു അത്ഭുതം ആവശ്യമുള്ള എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നതിന് അമ്മയുടെ സഹായം ഞങ്ങൾ തേടുന്നു. പ്രയാസത്തിൻ്റെയും കഷ്ടതയുടെയും നടുവിൽ സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ നിമിഷത്തിൽ ഞങ്ങളുടെ സ്വർഗീയ പിതാവിനോട് മാധ്യസ്ഥം അപേക്ഷിക്കുവാൻ ഞാൻ താഴ്മയോടെ അമ്മയോട് വരുന്നു. ഈശോയോടൊപ്പം നിന്ന് എല്ലാം സഹിച്ച മാതാവേ, ഞങ്ങളുടെ നിസ്സഹായ അവസ്ഥയിൽ ഞങ്ങളുടെ എല്ലാ ദൗർബല്യങ്ങളിലേക്കും സഹനങ്ങളിലേക്കും നീ കടന്നു വരേണമേ. സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും ഉത്തമ മാതൃകയായ അങ്ങ് അങ്ങയുടെ ജീവിതം തന്നെ ഒരു പ്രാർത്ഥനയാക്കി മാറ്റിയല്ലോ. പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുമ്പോഴെല്ലാം ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കുവാൻ അമ്മ ഞങ്ങളെ പ്രാപ്തരാക്കുകയും ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമേ. അതിനാൽ ഈശോയെ, അങ്ങ് എനിക്കായി ചെയ്യുന്നത് എല്ലാം ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയം സ്തംഭിച്ചു പോകുന്നു. കർത്താവെ, ഞാൻ അത്ഭുതപ്പെടുകയാണ്. എൻ്റെ നികൃഷ്ടമായ ആത്മാവിലേക്ക് അങ്ങ് ഇത്രയും താഴ്ന്ന് ഇറങ്ങുന്നുവല്ലോ. അങ്ങ് എന്നെ എത്രമാത്രം തീവ്രതയിലാണ് സ്നേഹിക്കുന്നത് എന്ന് എന്നെ ബോധ്യപ്പെടുത്താൻ എനിക്ക് സങ്കൽപ്പിക്കാൻ പോലും പറ്റാത്ത വഴികൾ അങ്ങ് തിരഞ്ഞെടുക്കുന്നല്ലോ. സ്നേഹമുള്ള അമ്മേ, എൻ്റെ ജീവിതത്തിൽ പറഞ്ഞ ഓരോ വാക്കും ചിന്തകളും പ്രത്യേകമായും വ്യക്തമായും എനിക്ക് മനസ്സിലാക്കി തന്നുകൊണ്ട് ആത്മാർത്ഥമായി ഈശോയെ സ്നേഹിക്കുന്ന ഒറ്റ ആത്മാവിനെയും അവിടുന്ന് സന്നിഗ്ധ അവസ്ഥയിൽ വിട്ടിട്ട് പോകുകയില്ലെന്ന് ഞാനിപ്പോൾ അറിയുന്നു. ഈശോയുമായി ഗാഢബന്ധത്തിലിരിക്കുന്ന ആത്മാവ് പ്രതികൂലങ്ങൾക്കും സഹനങ്ങൾക്കും ഉപരിയായി സമാധാനത്തിൽ നിറഞ്ഞിരിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. ജപമാല മാതാവായ മറിയമേ, അമ്മയുടെ ജീവിതത്തിൽ നിന്ന് എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും ശൂന്യവൽക്കരണമാണ് നമ്മുടെ ആത്മാവിനെ ദൈവവുമായി ഗാഢബന്ധത്തിൽ അവിടുന്ന് ആത്മാവിൽ അനുഭവിച്ച സന്തോഷകരമായ ആനന്ദത്തിൽ ഞാനിപ്പോൾ നന്നായി മനസ്സിലാക്കുന്നു. നമ്മുടെ മനസ്സിനെ ദൈവ തിരുമനസ്സിനോട് ബന്ധിപ്പിക്കുക, ഇതാണ് യഥാർത്ഥത്തിൽ ഒരു ആത്മാവിനെ സ്വതന്ത്രമാക്കുന്നത്. ഇതാണ് ആത്മാവിനെ ആഴമേറിയ ധ്യാനത്തിലേക്കും നയിക്കുന്നത്. ഇതാണ് നമ്മുടെ ജീവിതഭാരം ലഘുവും മരണം മധുരതരവും ആക്കുന്നതെന്ന് അമ്മയുടെ ജീവിതം ഞങ്ങൾക്ക് മാതൃകയാക്കി സാക്ഷ്യപ്പെടുത്തുന്നു. എത്ര പ്രതികൂല സാഹചര്യങ്ങളും വേദനാജനകമായ പോരായ്മകളും ഞങ്ങളെ ദുർബലരും ആക്കുന്ന നിമിഷത്തിൽ അമ്മയുടെ ഒരത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ അമ്മയുടെ മധ്യസ്ഥത ഞാൻ ആവശ്യപ്പെടുന്നു. അതുവഴി ഞങ്ങൾ എല്ലാവരും ശക്തരും എന്തിനേയും നേരിട്ടുകൊണ്ട് വിജയം കൈവരിക്കുവാനും ഞങ്ങൾക്ക് കഴിയും. അമ്മ എല്ലാ ദൈവമക്കളുടെയും അമ്മയാണെന്നും ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്നേഹത്തോടെയും അനുകമ്പയോടെയും സ്വീകരിക്കുവാൻ എപ്പോഴും തയ്യാറാണെന്നും ഞങ്ങൾക്കറിയാം. ഓ പ്രിയപ്പെട്ട എൻ്റെ അമ്മേ, ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരത്ഭുതം അടിയന്തരമായി അപേക്ഷിക്കുന്ന ഈ നിയോഗത്തിന്മേൽ സാധ്യമാക്കണമേ. ഇവിടെ നമ്മുടെ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നടക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ നിയോഗം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഏറ്റവും വിശ്വാസത്തോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഈ നിയോഗങ്ങൾ അമ്മയുടെ മധ്യസ്ഥത വഴി അമ്മയുടെ പ്രിയപുത്രനോട് പറഞ്ഞ് ഞങ്ങൾക്ക് സാധ്യമാക്കി തരണമേ എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇന്ന് എൻ്റെ ഭവനത്തിൽ അമ്മയുടെ അനുഗ്രഹം സാധ്യമാക്കുകയും ഞങ്ങളുടെ വിശ്വാസത്തെയും ഭക്തിയെയും ബലിഷ്ഠമാക്കുവാൻ നിന്റെ കൃപ എപ്പോഴും ഞങ്ങളെ അനുഗമിക്കുകയും ചെയ്യട്ടെ. കരുണയോടെ എൻ്റെ പ്രാർത്ഥന കേട്ടതിനും ദൈവത്തോട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിച്ചതിനും ഞങ്ങൾ നന്ദി പറയുന്നു. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.